കുറെ പണ്ഡിതന്മാരുടെ പേര് പറഞ്ഞു പോയത് കൊണ്ട് മാത്രം ചെയ്യുന്ന ചെയ്തികൾക്ക്, വിശ്വസിക്കുന്ന വിശ്വാസങ്ങൾക്ക് ഒരിക്കലും പ്രമാണമുണ്ടാവില്ല, പിൻബലമുണ്ടാവില്ല, പാരമ്പര്യമുണ്ടാവില്ല എന്നാണ് കഴിഞ്ഞ നമ്മുടെ സമ്മേളനത്തിലും ഇന്നത്തെ ഇതുവരെയുള്ള സംസാരത്തിലും ആവർത്തിച്ച് നമ്മൾ കേട്ടത്. അതല്ലാതെ എന്ത് തോന്നിയാസം ചെയ്യാം, എന്ത് ശിർക്കും ചെയ്യാം, എന്നാൽ അതൊക്കെ പരമ്പരയാണ്, പാരമ്പര്യമാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി കുറെ ഉസ്താദുമാരുടെ പേര് വായിച്ചു പോവുക, അതിനെതിരെ ആരെങ്കിലും പറഞ്ഞാൽ അവർ തീവ്രവാദികളായി, അവർ പുത്തൻവാദികളായി, പിഴച്ചവരായി, അവരെ പുത്തനാശയക്കാരായി, അവരെ മുദ്ര കുത്തിപ്പോവുക. അതാണ് എന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന രീതി. പക്ഷെ ഇന്നൊക്കെ അൽഹംദുലില്ലാ ആളുകൾക്ക് മാറ്റം വന്നു. സോഷ്യൽ മീഡിയ വ്യാപകമായപ്പോൾ ആളുകൾ കാര്യങ്ങൾ കേൾക്കാനും അറിയാനും പഠിക്കാനും തുടങ്ങി. ഇന്ന് കേൾക്കാൻ പാടില്ല എന്ന് പറയാൻ നിർവാഹമില്ല. ആളുകളുടെ മൊബൈലിലേക്ക്, അവരെവിടെയാണോ ഉള്ളത് അവിടേക്ക് ഈ എല്ലാ സംസാരങ്ങളും ഇങ്ങോട്ട് വരികയാണല്ലോ. അതുകൊണ്ട് ആളുകൾ രണ്ടും മാറ്റുരച്ച് കാണാനും കേൾക്കാനും സാഹചര്യമെമ്പാടുമുണ്ട്.